എപ്പോഴും modi ക്ക് ഒരു തണുത്ത പരാമർശം തന്നെയാണ് ഗസയെക്കുറിച്ച് പറയുമ്പോൾ പറയാനുള്ളത്. ഇസ്രായേലിനോടും നെതന്യാഹുവിനോടും കൂട്ട് കൂടുതലുള്ള ഇന്ത്യക്ക് അത് പലപ്പോഴും വളരെയധികം തന്നെ മോശമായി മാറാറുമുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യയിൽ നിന്ന് soniagandhi ഇതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിൽ modi സർക്കാരിന്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു ഇവിടുത്തെ Congress parliamentary party chairperson soniagandhi എത്തിയത്. വിഷയത്തിൽ കേന്ദ്രം അഗാധമായ നിശബ്ദമാണ് കാണിക്കുന്നത്. ഈ നിശബ്ദതയുടെ അർത്ഥം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് കാണിക്കുകയും ധാർമ്മിക മാനുഷിക മൂല്യങ്ങളോട് പിന്തിരിഞ്ഞു നിൽക്കുകയും ചെയ്തുവെന്നാണ് ഇപ്പോൾ ഒരു ലേഖനത്തിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് soniagandhi പറഞ്ഞ വാക്കുകൾ. ഇത് ശരിവെക്കുകയാണ് എല്ലാവരും എന്ന് പറയാം. soniagandhiയും അതുപോലെ കോൺഗ്രസിലെ പല നേതാക്കളും ഇപ്പോൾ ഗസയ്ക്ക് പിന്തുണയുമായി പരസ്യമായി പലയിടത്തും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ modi ഇതുവരെ അതിനെക്കുറിച്ച് കൂട്ടുപിടിച്ച് ഒന്നും വന്നിട്ടുമില്ലായിരുന്നു. അത് തന്നെയാണ് പലപ്പോഴും ചർച്ചയായി മാറിയത്. ഭരണഘടനാ മൂല്യങ്ങളോ നയതന്ത്രപരമായ താല്പര്യങ്ങളോ അല്ല, ഇസ്രായേൽ നേതാവ് ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള modi യുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ തന്നെയാണ് ഇന്ത്യയുടെ നിലപാട് രൂപപ്പെടുത്തിയതെന്ന് soniagandhi ചൂണ്ടിക്കാട്ടി. ഈ രീതി അംഗീകരിക്കാനാവില്ലെന്നും ഇന്ത്യയുടെ വിദേശ നയത്തെ നയിക്കാൻ അതിന് കഴിയില്ലെന്നും ലേഖനത്തിൽ പറയുന്നു. യു എസ് ഉൾപ്പെടെയുള്ള മറ്റിടങ്ങളിലും സമാനമായ സമീപനങ്ങൾ അപമാനകരമായ രീതിയിൽ അവസാനിച്ചിട്ടുണ്ടെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ടായിരുന്നു. ദക്ഷിണാഫ്രിക്ക, അൾജീരിയ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെ വിമോചന സമരങ്ങളെ ഇന്ത്യ പിന്തുണച്ച ചരിത്രം അനുസ്മരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇന്ത്യ ഫലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുണ്ടെന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ശത്രുത പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം കേന്ദ്രം അതിനോട് വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചതെന്നും സോണിയ കുറിച്ചു. ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങളെ അപലപിച്ച സോണിയ ഇസ്രായേലിന്റെ പ്രവൃത്തി വംശഹത്യയിൽ കുറഞ്ഞതല്ല എന്ന് കുറ്റപ്പെടുത്തി. France, U K, Canada, Portugal, Australia എന്നിവയുൾപ്പെടെ തന്നെ നൂറ്റി അൻപതിലധികം യു എൻ അംഗരാജ്യങ്ങൾ ഇപ്പോൾ ഫലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യ ഇസ്രായേലുമായി ഒരു ഉഭയകക്ഷി നിക്ഷേപ കരാറിൽ ഒപ്പുവെച്ചതായും ഫലസ്തീനികൾക്കെതിരെ ആക്രമണത്തിൽ പ്രേരിപ്പിക്കുന്നുവെന്ന് ആരോപിക്കപ്പെട്ടുവെന്നും തീവ്ര വലതുപക്ഷ ധനമന്ത്രി ആതിഥേയത്വം വഹിച്ചതായും soniagandhi ചൂണ്ടിക്കാട്ടി. ഫലസ്തീൻ വിഷയത്തെ വെറും വിദേശ നയമായി കാണരുതെന്നും ഫലസ്തീനോടുള്ള സഹാനുഭൂതിയെ പ്രാവർത്തികമാക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും ലേഖനത്തിൽ പറയുന്നു. അതേസമയം കഴിഞ്ഞ ഇരുപത് മാസമായി ഫലസ്തീനെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നയം ലജ്ജാകരവും ധാർമ്മിക ഭീരുത്വവുമാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബറിൽ ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിച്ച ലോകത്തിൽ ആദ്യത്തെ ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യയെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരുന്നു. ആ സമയത്തും ഫലസ്തീൻ ജനതയുടെ ധീരമായ പോരാട്ടത്തിലുടനീളം അന്താരാഷ്ട്ര വേദിയിൽ ശരിയായ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടും മാനവികതയുടെ നീതിയുടെയും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചും ഞങ്ങൾ ലോകത്തിന് വഴി കാണിച്ചു കൊടുത്തു. പ്രിയങ്ക എക്സിൽ കുറിച്ച വാക്കുകളാണ് ഇത്.